നമസ്കാരം. ആപ്പിൾ ഡിസ്കൗണ്ടുകൾ ഈ അടുത്തൊന്നും തന്നെ അവസാനിക്കില്ല എന്ന് തോന്നുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഐഫോൺ ആരാധകരെ സംബന്ധിച്ച് ഒരു വലിയ വാർത്ത തന്നെയാണ്. കാരണം ഐഫോൺ വാങ്ങാൻ കാത്തിരിക്കുകയും അതിന്റെ അപ്ഡേറ്റിന് വേണ്ടിയും ഒക്കെ കാത്തിരിക്കുന്ന ഒരുപാട് പേർക്ക് ഇതൊരു സന്തോഷ വാർത്ത. വീണ്ടും ഐഫോൺ പതിനഞ്ചിന് ഇപ്പോൾ വില കുറഞ്ഞിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഐഫോൺ പതിനഞ്ചിനാണ് നിലവിൽ വിപണിയിൽ ഏറ്റവും മികച്ച ഫോൺ എന്ന് പറയാം. അതുകൊണ്ട് നിരവധി ആപ്പിൾ ആരാധകർ ആ ഫ്ലാഗ്ഷിപ്പ് ഫോൺ സ്വന്തമാക്കാനായി വല്ലാത്ത കാത്തിരിപ്പിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം മികവുറ്റ ക്യാമറയും അതുപോലെ തന്നെ അതിന്റെ പെർഫോമൻസും ഒക്കെ തന്നെയും ആപ്പിൾ പതിനഞ്ചിന് വളരെയധികം കൂടുതലാണ്. ആപ്പിൾ പതിനഞ്ച് സീരീസിന് മാത്രം അവകാശപ്പെട്ടതാണ് ഈ തരത്തിലുള്ള പെർഫോമൻസുകൾ ഒക്കെ തന്നെയും. നിലവിൽ ഐഫോൺ പതിനഞ്ച് മാക്സ് പ്രോയ്ക്ക് അടക്കമുള്ളവയ്ക്കാണ് ഇപ്പോൾ ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതെന്ന് പറയുന്നു. വിജയ് സെയിൽസിൽ I C I C I bank, S B I കാർഡുകൾ ഉപയോഗിച്ചാണ് ഈ ഇടപാടുകൾ നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഡിസ്കൗണ്ടുകൾ കൂടുതൽ ലഭിക്കും എന്നും ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് തന്നെ പതിനായിരം രൂപ വരെ ലഭിക്കുമെന്നാണ് ഇതിലൂടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഐഫോൺ പതിനഞ്ച് ഇപ്പോൾ അറുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുമെന്നും പറയുന്നു. ഇത്ര കുറഞ്ഞ വിലയ്ക്ക് വേറെ ഒരിടത്തും വാങ്ങാൻ സാധിക്കില്ല എന്ന് കൂടിയാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ ഈ ഓഫർ സ്വന്തമാക്കാൻ ആപ്പിൾ ആരാധകർ ഒരുങ്ങിക്കോളൂ. എല്ലാവർക്കും വളരെയധികം ഒരു സന്തോഷ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഐഫോൺ പതിനഞ്ചിന്റെ ബേസ് മോഡലാണ് ഈ വിലയ്ക്ക് ലഭ്യമാവുക. ഇതാണ് മറ്റൊരു സന്തോഷ വാർത്ത. അതേസമയം തന്നെ ഐഫോൺ പതിനഞ്ച് പ്ലസിനും ഇപ്പോൾ വില കുറവാണ് എന്നുള്ളതും മറ്റൊരു സന്തോഷ വാർത്തയാണ്. എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഐഫോൺ സ്വന്തമാക്കാൻ സാധിക്കും എന്നതാണ് iphone plus ആരാധകർക്കുള്ള ഒരു സന്തോഷ വാർത്ത. ഇത് കിടിലൻ ഡിസ്കൗണ്ട് തന്നെയാണെന്നും കണ്ണും പൂട്ടി പറയാൻ സാധിക്കും. കാരണം ഇത്രയും മിന്നുന്ന ഡിസ്കൗണ്ട് ഈ ഇടയ്ക്കൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. എസ് ബി ഐ കാർഡിലാണ് ഇവ വാങ്ങുന്നതെങ്കിൽ തീർച്ചയായും ആറായിരം രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് മിനിമം ലഭിക്കും എന്നാണ് ഇവർ പറയുന്നത്. ബേസ് മോഡലിനും മുകളിലുള്ള എക്സ്പീരിയൻസിന് ഐഫോൺ പതിനഞ്ച് തീർച്ചയായും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളതും ഇതാണ് ഏറ്റവും മികച്ച ഫോണും എന്നാണ് പറയുന്നത്. ഐഫോൺ പതിനഞ്ച് പ്രോയ്ക്ക് ഇപ്പോൾ കിടിലൻ ഡിസ്കൗണ്ടും കൂടി ലഭ്യമാണ് എന്നറിഞ്ഞപ്പോൾ ഇതിനോടുള്ള ആരാധകരുടെ ആവേശം ഇരട്ടിച്ചു. ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇവ വിജയ് സെയിൽസിൽ ലഭിക്കുക എന്നതാണ് ഇവരുടെ ആഡിൽ പ്രധാനമായി പറയുന്നത്. ഐഫോൺ പതിനഞ്ച് പ്രോ മാക്സിനും അതേപോലെ കിടിലൻ ഓഫർ വിജയ് സെയിൽസിൽ ഒരുക്കിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഫോൺ ഇപ്പോൾ വാങ്ങാനാകും എന്നതുകൂടി ഒരു സന്തോഷ വാർത്തയാണ്. എസ് ബി ഐ ബാങ്കിന്റെ കാർഡ് ഉപയോഗിച്ചാൽ മൂവായിരം രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് കൂടി ഇതിൽ ലഭിക്കും. ഐഫോൺ പതിനഞ്ചിന് മാത്രമല്ല പതിനാലിനും ഇപ്പോൾ മികച്ച ഡിസ്കൗണ്ട് ലഭ്യമാണ് എന്നുള്ളതാണ് ഇതിന് പിന്നാലെ വരുന്ന സന്തോഷ വാർത്ത. അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഐഫോൺ പതിനഞ്ച് വാങ്ങാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ പിന്നിലെ സന്തോഷം. ഐഫോൺ പ്ലസിന് മികച്ച ഡിസ്കൗണ്ട് വിജയ് സെയിൽസ് ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ വാർത്ത. കാരണം ഐഫോൺ ആരാധകർക്കൊക്കെ തന്നെയും ഒരു സന്തോഷ വാർത്തയാണ്. അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഫ്ലാഗ്ഷിപ്പ് ഫോൺ വാങ്ങാൻ സാധിക്കുമെന്നത് ഐഫോൺ ആരാധകർക്കും സന്തോഷം. ഇതിനിപ്പോൾ തന്നെ ബാങ്ക് ഓഫറുമുണ്ട്. മൂവായിരം രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ആണ് ലഭിക്കുക എന്നാണ് ഇതിൽ പറയുന്നത്. ഐഫോണിന്റെ പതിമൂന്ന് മോഡലിനും ഇപ്പോൾ വിജയ് സെയിൽസ് അവർ ഓഫർ നൽകുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ അടുത്ത സന്തോഷ വാർത്ത. ഇതുകൊണ്ടാണ് പറയുന്നത് എല്ലാ ഐഫോൺ ആരാധകർക്കും ഈ ഡിസ്കൗണ്ടുകൾ എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. നേരത്തെ തന്നെ ഇത് പ്രഖ്യാപിച്ചതുമാണ്. ആപ്പിൾ സെയിൽസിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് വീണ്ടും പറയുന്നത്. അൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഐഫോൺ പതിമൂന്ന് ലഭ്യമാവുക എന്നാണ് ഇവർ പറയുന്നത്. ഐപാഡുകൾ അടക്കമുള്ള ഇവയ്ക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടുകൾ ഉണ്ട് എന്നതാണ് ഇതിന് പിന്നാലെ വരുന്ന ഒരു സന്തോഷ വാർത്ത. ഒരു പുതിയ സ്മാർട്ട് അപ്ഡേറ്റിന്റെ കാര്യം ആപ്പിൾ സ്ഥിരീകരിച്ചിരുന്നു. അത് ഈ ഇടയ്ക്കാണ് അത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആരാധകർക്കെല്ലാവർക്കും വല്ല സന്തോഷമാണ്. ആപ്പിൾ ഇന്റലിജൻസ് എന്നാണ് ഇതിനെ പേരിട്ടിരിക്കുന്നത്. ഐഫോൺ, ഐപാഡ് മാക്സ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന രീതി മാറ്റിക്കളയും എന്നാണ് പറയുന്നത്. സാധാരണ ആൻഡ്രോയിഡ് ആണ് ആപ്പിളിനെ കണ്ട് പഠിക്കുന്നതെന്ന് പറയും. എന്നാൽ ഇപ്പോൾ ആൻഡ്രോയിഡിനെ കണ്ട് ആപ്പിൾ പഠിക്കുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. ഈ മെയിൽ സന്ദേശം കൂടുതൽ സൗഹാർദ്ദപരവും പ്രൊഫഷണലും ഒക്കെ ആക്കാൻ വേണ്ടിയും ഇവയൊക്കെ റീറൈറ്റ് ചെയ്യാനും ആപ്പിൾ ഇന്റലിജൻസിന് സാധിക്കുമെന്നും അതാണ് വലിയൊരു സന്തോഷകരമായ കാര്യമെന്നും ആപ്പിൾ തന്നെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ ആദ്യമാദ്യം കാണുവാനായി മുൻഗണനയൊക്കെ തന്നെ നോക്കി മുൻഗണനാ ക്രമം രൂപപ്പെടുത്താനും ഇത് സഹായിക്കുകയും അത് വളരെയധികം എളുപ്പമാക്കുകയും ചെയ്യും. എന്നാൽ ഏറ്റവും പ്രധാന സവിശേഷത നിങ്ങൾക്ക് വന്ന ഈ ഇമെയിൽ ഒക്കെ തന്നെയും ഇമെയിൽ സന്ദേശങ്ങളുടെ സംക്ഷിപ്ത രൂപത്തിന് ഇതിനെ നിങ്ങൾക്ക് നൽകാനാകും എന്നതാണ്. ഇതൊക്കെ തന്നെയും ഐഫോൺ നൽകുമ്പോൾ ഐഫോണിലേക്കുള്ള ആരാധകരുടെ ദൂരവും വളരെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഐഫോൺ ആരാധകരൊക്കെ തന്നെയും ഐഫോൺ വാങ്ങാനുള്ള തിടുക്കത്തിലാണ്.